എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ 33 വർഷങ്ങൾക്ക് ശേഷം മമ്മൂക്കയും രജനികാന്തും കേന്ദ്ര കഥാപാത്രമായെത്തിയ തമിഴ് ചിത്രമായ ദളപതിയുടെ 4K പതിപ്പ് ഇപ്പോൾ റീമാസ്റ്റർ പതിപ്പ് റീ റിലീസ് ചെയ്തിരിക്കുകയാണ്. ചിത്രത്തിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ സൂപ്പർ സ്റ്റാർ രജനികാന്തിന്റെ പിറന്നാൾ ദിവസമാണിന്ന്. അതിനോട് അനുബന്ധിച്ചുകൊണ്ടാണ് ദളപതി 4K remaster പതിപ്പ് ഇന്ന് തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ സൂപ്പർ സ്റ്റാർ രജനികാന്തിന് ജന്മദിനാശംസകൾ നേരുകയാണ്. 33 വർഷങ്ങൾക്ക് ശേഷം ദളപതിയുടെ 4K remaster പതിപ്പ് തിയേറ്ററുകളിലെത്തുമ്പോൾ ചിത്രം കേരളത്തിൽ മാത്രം എത്ര തിയേറ്ററുകളിലാണ് ആദ്യ ദിവസം പ്രദർശനത്തിന് എത്തുമ്പോൾ നോക്കുമ്പോൾ ഏകദേശം 61-ന് മുകളിലുള്ള തിയേറ്ററുകളിലാണ് ചിത്രം ആദ്യ ദിവസം കേരളത്തിൽ പ്രദർശനം നടത്തുക. ചിത്രത്തിന്റെ ആദ്യ ഷോ കേരളത്തിൽ ആരംഭിക്കുന്നത് രാവിലെ 9:45 മുതലാണ്. അതേസമയം തമിഴ്നാട്ടിൽ ചിത്രത്തിന്റെ ആദ്യ ഷോ ഇന്ന് അർദ്ധരാത്രി മുതൽ തന്നെ ആരംഭിച്ചിരുന്നു. ഇന്ന് രാവിലെ 7:50 കൂടി തന്നെ ബുക്ക് my ഷോയിൽ നോക്കുമ്പോൾ ചെന്നൈ സിറ്റിയിലേക്ക് മികച്ചൊരു ബുക്കിംഗ് ആണ് കാണാൻ സാധിക്കുന്നത്. ദളപതി ഏകദേശം ഇനി കളിക്കാനുള്ളത് 77 ഷോകളാണ്. അതിൽ 29 ഷോകളും ഇപ്പോൾ തന്നെ ഓറഞ്ച് അലേർട്ടാണ്. ഒരു ഷോ ഹൗസ്ഫുൾ സ്റ്റാറ്റസും നേടിയിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ മികച്ചൊരു ബുക്കിംഗ് ചിത്രത്തിനുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പാലേരി മാണിക്യം, വെല്ലേട്ടൻ എന്നീ റീ റിലീസ് 4K റിലീസുകൾക്ക് ശേഷം മമ്മൂക്കയുടേതായി റീ റിലീസ് ചെയ്യപ്പെടുന്ന മറ്റൊരു ചിത്രം കൂടിയാണ് ദളപതി. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലുമൊക്കെ മികച്ചൊരു ബുക്കിംഗ് തന്നെ ചിത്രത്തിന് ഇന്ന് അനുഭവപ്പെടുന്നുണ്ട്. 33 വർഷങ്ങൾക്ക് മുമ്പ് ഇളയരാജയുടെ സംഗീതത്തിലും മണിരത്നത്തിന്റെ സംവിധാനത്തിലും മലയാളത്തിലെയും തമിഴിലെയും സൂപ്പർ താരങ്ങൾ ബിഗ് സ്ക്രീനിലെത്തിയപ്പോൾ എക്കാലത്തും തമിഴ് ക്ലാസ് ചിത്രങ്ങളുടെ പട്ടികയിൽ ദളപതി ഒന്നാം സ്ഥാനത്തുണ്ടാകും. അത്രയ്ക്ക് ആരാധക വൃന്ദമുള്ള ചിത്രം കൂടിയാണ് ദളപതി. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ മമ്മൂക്കയും രജനികാന്തും കേന്ദ്ര കഥാപാത്രമായി എത്തിയ ദളപതിയുടെ 4K remaster പതിപ്പിന്റെ ആദ്യ ദിവസത്തെ കളക്ഷൻ എത്ര വരെ വരാൻ ചാൻസ് ഉണ്ടെന്ന് താഴെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.